ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ ജീവനിലും ഈശ്വരനുണ്ട്. ആ ഈശ്വര ചൈതന്യം അതാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ആ ഈശ്വര സത്യം അറിയാതെ ഞാൻ എന്നും നീ എന്നും വേർതിരിച്ച് പരസ്പരം മത്സരിച്ച് അടുത്തവന്റെ നാശം കണ്ട് ആനന്ദിക്കുന്നത് എന്തുകൊണ്ടെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളിലെ ഈശ്വരനെ നിങ്ങൾ കാണുന്നില്ല. പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരിലെ ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിയുക? നിങ്ങൾ നിങ്ങളെ ഭരിക്കാൻ ദുഷ്ടശക്തികൾക്ക് ഇടം കൊടുത്തു. നന്മകൾ നിങ്ങളിൽ നിന്നും വിട പറഞ്ഞു. തിന്മയുടെ തടവറയിൽ നിങ്ങൾ അകപ്പെട്ടു. മറ്റുള്ളവരുടെ സമാധാനം തകർത്തു രസിക്കാൻ, അതിൽ നിർവൃതി കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുന്നു. മറ്റുള്ളവരുടെ ജീവിതം അത് നിങ്ങൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടമല്ല. നിങ്ങളുടെ ശാപവചനങ്ങളും നിങ്ങളിലെ ദുഷ്ടശക്തികളുടെ ആജ്ഞകൾക്കും അനുസരിച്ച് ആടാനും പാടാനും ഉള്ളതല്ല. അവർക്കുള്ളിലും ഇരിക്കുന്നത് ഈശ്വരൻ തന്നെ. ആ ഈശ്വരനെ ആണോ നിങ്ങളിലെ ദുഷിച്ച ശക്തികൾ നിയന്ത്രിക്കാൻ തുനിയുന്നത്? മനസ്സിലെ ഈശ്വരനെ അറിയാതെ സ്വന്തം ഈശ്വര ചൈതന്യത്തെ തച്ചുകെടുത്തി ചിന്തകളെയും മനസ്സിനെയും തിന്മയുടെ കാൽക്കൽ സ്വയം അർപ്പിച്ച് മാന്യതയുടെയും കപടഭക്തിയുടെയും മുഖം മൂടി അണിഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതം കൊണ്ട് പന്താടുമ്പോൾ ഒന്നോർക്കുക, നിങ്ങൾ കളിക്കുന്നത് ഒരു ജീവനോടാണ്, ഒരു ആത്മാവിനോടാണ്, ഈശ്വരനോട് തന്നെയാണ്. സ്വന്തം ചൈതന്യത്തെ കെടുത്തി അവിടെ ദുഷ്ശക്തികൾക്ക് വസിക്കാനുള്ള ഇടവും നൽകി സ്വന്തം ജീവിതം തന്നെ നരകമാക്കുന്നത് എന്തിനാണ്? സംതൃപ്തി അത് എന്തെന്ന് നിങ്ങൾക്കറിയാമോ? സ്നേഹം, ദയ, കാരുണ്യം ഇത്യാദി നന്മ നിറഞ്ഞ ഗുണങ്ങളെ തിരസ്കരിച്ച് അത്യാഗ്രഹം, അസൂയ, അഹങ്കാരം എന്നീ ദുർഗുണങ്ങളുമായിട്ട് കൂട്ടുചേർന്ന് നരക ജീവിതം നയിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ തന്നെ ചിന്തിക്കൂ. നിങ്ങൾക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം, സംതൃപ്തി എന്നീ ദൈവികമായ അനുഗ്രഹങ്ങൾ ആണോ, അതോ ക്ഷണികമായ ഒരിക്കലും സംതൃപ്തി നൽകാത്ത ഭൗതിക സുഖങ്ങൾ വേണോ? സമാധാനത്തോടെയുള്ള ജീവിതം ആണ് വേണ്ടത് എങ്കിൽ ഉണരൂ. നിങ്ങളിൽ നിങ്ങൾക്കുള്ളിൽ ജ്വലിക്കാതെ നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ ഈശ്വരനാമത്താലും ഈശ്വര ഭക്തിയാലും ഈശ്വര കീർത്തനങ്ങളാലും ജ്വലിപ്പിക്കൂ.
ആ ജ്വാലകൾ ഉയരത്തിൽ ജ്വലിക്കട്ടെ. ആ ചൈതന്യത്തിന്റെ പ്രഭയേറ്റ് നിങ്ങളുടെ മനസ്സിൽ അന്ധകാരമായി നിലനിന്ന ദുഷിച്ച ശക്തികൾ നശിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പൂക്കൾ വിരിയട്ടെ. ആ പൂക്കളിൽ നിന്നും പടരുന്ന ദിവ്യ സുഗന്ധം മറ്റുള്ളവർക്കും സന്തോഷത്തെ നൽകട്ടെ. ഈ നാമം മാത്രം ഒന്ന് ഹൃദയത്തിൽ നിന്നും ചൊല്ലാമോ? ഈശ്വരൻ അത് കേൾക്കും. എല്ലാം സർവം ഈശ്വരൻ അർപ്പിച്ചുകൊണ്ട് സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ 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 ശ്രീദേ ശ്രീ രാധേശ്യാം.